നവ്യ നായരുടെ ഏറ്റവും വലിയ പിന്തുണയും സപ്പോർട്ടും എന്ന് പറയുന്നത് കുടുംബം തന്നെയാണ്. സ്വന്തം കുടുംബത്തിൽ നിന്നും ഭർതൃവീട്ടിൽ നിന്നും നവ്യയ്ക്ക് അതേറെയുണ്ട് താനും. അതുകൊണ്ട് തന്നെയാണ് വിവാഹശേഷം നവ്യ തൻ്റെ ഇഷ്ടമേഖലയിലേക്ക് തിരിച്ചെത്തിയതും. ഇപ്പോഴിതാ നവ്യയുടെ നൃത്തം നേരിട്ട് കാണുവാൻ ആഗ്രഹിച്ചിരുന്ന ഭർത്താവിൻ്റെ അമ്മയുടെ ആഗ്രഹവും പൂർത്തീകരിച്ചിരിക്കുകയാണ് നവ്യ ഇപ്പോൾ. കൊച്ചിയിൽ നവ്യയുടെ തന്നെ നൃത്ത സ്ഥാപനമായ മാതംഗിയുടെ ഫെസ്റ്റിവൽ നടന്ന വേദിയിലേക്ക് ചങ്ങനാശ്ശേരിയിൽ നിന്നും ഭർത്താവ് സന്തോഷിന്റെ അമ്മ ബേബിയമ്മയും അനുജത്തി ലക്ഷ്മിയും എത്തുകയായിരുന്നു. ആരോഗ്യപരമായി ഏറെ ബുദ്ധിമുട്ടിലായിരുന്ന അമ്മ അടുത്തിടെയാണ് ആരോഗ്യം വീണ്ടെടുത്തത്. തുടർന്നാണ് നവ്യ മാതംഗിയുടെ ഫെസ്റ്റിവൽ വേദിയിലേക്ക് അമ്മയെ ക്ഷണിച്ചത്. മരുമകളുടെ നൃത്തം കാണുവാനും ആസ്വദിക്കുവാനും വയ്യായ്കകളെല്ലാം മറന്ന് മകൾ ലക്ഷ്മിയെയും കൂട്ടി ഓടിയെത്തുകയായിരുന്നു ബേബിയമ്മ. നൃത്തം കഴിഞ്ഞയുടൻ തന്നെ അമ്മ വേദിക്ക് താഴെയുണ്ടെന്നറിഞ്ഞപ്പോൾ ക്ഷീണമെല്ലാം മറന്ന് ഓടിയെത്തുകയായിരുന്നു നവ്യ. അടുത്തിരുന്ന വല്യമ്മയോട് അമ്മയ്ക്ക് വയ്യായിരുന്നു, എങ്കിലും നേരത്തെ വന്നു കണ്ടു, ദൈവാനുഗ്രഹം എന്നാണ് നവ്യയെ ചേർത്ത് പിടിച്ചു പറഞ്ഞത്. ഓടി വന്ന് അമ്മയുടെ കാൽക്കൽ വീണ് കാൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ച നവ്യ വയ്യായികയാണെങ്കിലും വന്നല്ലോ അതുമതിയെന്നായിരുന്നു പറഞ്ഞത്. മാസങ്ങൾക്ക് മുമ്പ് ബേബിയമ്മ ചില ചികിത്സകളുടെ ഭാഗമായി കൊച്ചി ലേക്ക് ഷോർ ആശുപത്രിയിൽ ഒരു മാസത്തോളം ചികിത്സയിലായിരുന്നു. അതിനുശേഷം പൂർണ്ണമായും വീട്ടിൽ വിശ്രമത്തിലുമായിരുന്നു. മാസങ്ങൾക്ക് ശേഷം അമ്മ ആദ്യമായി പുറത്തിറങ്ങിയത് മരുമകൾ നവ്യയുടെ നൃത്തം കാണാനാണ്. നവ്യ നൃത്തം അവതരിപ്പിച്ച് കഴിഞ്ഞിറങ്ങിയപ്പോൾ വേദിക്കരികിൽ സന്തോഷക്കണ്ണീരോടെ മരുമകളെ കാത്തിരിക്കുകയായിരുന്നു ബേബിയമ്മ. അമ്മയെ കണ്ടയുടൻ നവ്യ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും അനുഗ്രഹം തേടുകയും ചെയ്തു. പിന്നാലെ ആ കൂടിക്കാഴ്ച ഒരു വിങ്ങിപ്പൊട്ടലിലും സ്നേഹചുംബനങ്ങളാലും നിറയുകയായിരുന്നു. നന്നായി നൃത്തം ചെയ്തുവെന്ന് അമ്മ പറഞ്ഞപ്പോൾ thank you അമ്മയെന്ന് നവ്യ പറയുന്നതും ആ വീഡിയോയിൽ കാണാം. എല്ലാം കണ്ട് സന്തോഷിന്റെ അനുജത്തിയും തൊട്ടരികെ തന്നെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് അച്ഛനെയും അമ്മയെയും അനുജത്തി ലക്ഷ്മിയെയും എല്ലാം പിന്നിലിരുത്തി ചിത്രം പകർത്താനും നവ്യ മറന്നില്ല. സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴായിരുന്നു നവ്യയുടെ വിവാഹം. 24-ാം വയസ്സിൽ മുംബൈയിൽ ബിസിനസ്സുകാരനും ചങ്ങനാശ്ശേരിക്കാരനും കൂടിയായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്ത് ഇടവേളയെടുത്താണ് നവ്യ സിനിമയിൽ നിന്നും മാറുന്നത്. തൊട്ടു പിന്നാലെ മകന്റെ ജനനവും. സിനിമയിൽ നിന്നും മാറി നിന്നുവെങ്കിലും ഇടയ്ക്ക് പ്രേക്ഷകർക്കിടയിലേക്ക് തന്നെ TV ഷോയിലൂടെ ആങ്കറായി നവ്യ തിരിച്ചെത്തി. പിന്നാലെ സിനിമയിലേക്കുള്ള റീ എൻട്രിയും. അതിനും ഒപ്പം നിന്നത് സ്വന്തം കുടുംബവും ഭർത്താവും അദ്ദേഹത്തിന്റെ കുടുംബവും ഒക്കെ തന്നെയാണ്. പിന്നാലെ ഭർത്താവിനൊപ്പമുള്ള ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം പ്രത്യക്ഷപ്പെടുന്നത് വളരെ കുറച്ചു മാത്രമായി. കഴിഞ്ഞ 2 വർഷമായി കുടുംബ ചിത്രങ്ങളൊന്നും തന്നെയില്ല. രണ്ടുപേരും രണ്ടിടത്ത് ആഘോഷങ്ങളുമായി കൂടിയതോടെ ഇരുവർക്കുമിടയിലെ അകൽച്ചയും പരസ്യമാവുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.